രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വെറുതെ ബോറടിച്ചിരിക്കുന്ന സമയത്താണ് അമ്മച്ചിയുടെ കൂടെ കൂടിയേക്കാന്നോർത്ത് അടുക്കള വരെ ഒന്ന് ചെന്നത്. അവിടെ ചെന്നപ്പോൾ ദാണ്ടെ ഇവിടെ ഒരുത്തൻ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിരിപ്പുണ്ട്. അമ്മച്ചിയുടെ കമ്പനിക്കാരനാണേ, ഏത് നേരവും അമ്മച്ചിയുടെ കൂടെ കാണും. അമ്മച്ചി ഈ പണിയുടെയൊക്കെ ഇടയിൽ അവനിഷ്ടമുള്ള ഓരോന്നൊക്കെ തിന്നാൻ കൊടുക്കും. അതിൻ്റെ ഒരു സ്നേഹമാണേ, പുറകേന്ന് മാറത്തില്ല. അമ്മച്ചി തന്നെ എന്നോട് പരാതി പറയാറുണ്ട്, നിന്നെയോ ഇവിടെയൊന്നും കാണാൻ കിട്ടാറില്ല, വലുതൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാൻ ഇപ്പോൾ ഇവ മാത്രമേ ഉള്ളൂ എന്ന്. ഞാനിതൊക്കെ കേൾക്കണം. അങ്ങനെ അമ്മച്ചി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉച്ചക്കത്തെ ഊണിനുള്ള കറി വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മേടിച്ച കൊഴുവ മീൻ പീര വെക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഇതാ ഇപ്പം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നാക്കി മേടിച്ചതൊക്കെയാണ്, പക്ഷേ അവർ കുടല് കളഞ്ഞില്ല വാല് കളഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ പീര മാത്രം പോരാ, എനിക്ക് കുറച്ച് വറുക്കാനും കൂടെ മാറ്റി വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് കൊഴുവ മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കിങ്കോച്ചൻ ദാ ഇവിടെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഇതിനിടയ്ക്ക് മണം പിടിക്കുന്നുണ്ട്. ഞങ്ങൾ പച്ചമീനൊന്നും കൊടുക്കാറൊന്നുമില്ല, പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവനൊരു പ്രകൃതി സ്നേഹിയും കൂടെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ പുറത്ത് കാഴ്ച കണ്ടിരിക്കാനായിട്ട്, കിളിയുടെ കരച്ചിലും പിന്നെന്താ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ. അങ്ങനെ അമ്മച്ചി ഈ മീൻ ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എന്നെ എടുത്താൽ അവൻ അതിനകത്ത് വിരകണം, അതിന് അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവനോട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നില്ലേലുണ്ടല്ലോ അവനെ എല്ലാത്തിലും കയറി തലയിടും. അമ്മച്ചി പുറത്തോടെ നടക്കുന്ന കണ്ടിട്ട് കോഴികളിടുന്ന് ഭയങ്കര ബഹളം വെക്കുന്നത്. അമ്മച്ചീനെ കാണാൻ മേല അവർക്ക്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ അമ്മച്ചി പീര വെക്കാൻ വേണ്ടി തേങ്ങ ചിരകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നമുക്ക് കല്ലേൽ അരയ്ക്കാം. എനിക്ക് കല്ലേ മുളക് അരയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണേ. എനിക്ക് ചെറുപ്പം തൊട്ടേ എൻ്റെ പരിപാടി ഇതായിരുന്നു. ഞാൻ എന്തരയ്ക്കാനുണ്ടെങ്കിലും ഞാൻ മേടിച്ച് ഇങ്ങനെ കല്ലേൽ അരച്ചെടുക്കുന്നത് എൻ്റെ ഒരു ഹോബിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പരാതിയൊക്കെ പറയും, ജോലിക്കാരിയൊക്കെ ആയി പിന്നെ കറിയൊക്കെ പഴയ പോലെ വെക്കാൻ മറന്നുപോയി, എന്നാൽ പിന്നെ ആ പരാതിയൊക്കെ അങ്ങ് തീർത്തേക്കാം എന്നോർത്ത് നമ്മുടെ പീര വെക്കാനുള്ള തേങ്ങ കല്ലേൽ ഒതുക്കി അങ്ങ് എടുത്തു. നമുക്ക് നമ്മുടെ വീടിൻ്റെ താഴെയും മുകളിലും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഉള്ള വീടുകളിലെല്ലാം പട്ടിയും കോഴിയും പൂച്ചയും മണ്ടും മാടും എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ പട്ടി കുരയും കൂച്ചയും കറച്ചയൊക്കെ കേൾക്കാം നന്നായിട്ട്. അതുപോലെ തന്നെ നല്ല ചീവീടിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കാം കേട്ടോ.
അരക്കണ്ടായിരുന്നോ?
ഒത്തിരി വെള്ളം വേണ്ടല്ലോ, ഒത്തിരി വെള്ളം വേണ്ടല്ലോ.
എല്ലാം കൂടെ കൂട്ടിയില്ലേ? അമ്മച്ചിയാണ്ട് അപ്പം അങ്ങനെ മീനും തേങ്ങയുടെ അരപ്പുമൊക്കെ മിക്സ് ചെയ്ത് പീര വെക്കാൻ വേണ്ടി ഇത് അടുപ്പത്തോട്ട് മൂടി വെച്ചു. അപ്പം കറിയൊക്കെ ആവുന്ന സമയം കൊണ്ട് ഞാൻ ഇവന് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് അവന് കഴിക്കാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് വന്നത് ഇങ്ങനെ കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇടയ്ക്ക് എനിക്ക് സ്നേഹം കൂടുമ്പോൾ ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അവനെ എങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അവനിഷ്ടമുള്ളത് കിട്ടിയാൽ മതി. അപ്പോൾ അവൻ്റെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മീൻകറി മീനൊക്കെ റെഡിയായി. അപ്പോൾ ചോറ് കഴിക്കാനെടുത്തു. മീൻ വറുത്തതുണ്ട്, പീരയുണ്ട്, പിന്നെ അതുപോലെ തീയലും ഉണ്ടായിരുന്നു, പാവയ്ക്ക തീയൽ. എനിക്കിങ്ങനെ ഉച്ചയ്ക്ക് അമ്മച്ചിയോടും വർത്താനമൊക്കെ പറഞ്ഞ് ടി വി ഒക്കെ കണ്ടിരുന്ന് ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് കഴിക്കാറ് മിക്കപ്പോഴും, ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ. എല്ലാവരൊക്കെ ഉള്ളപ്പം ഇങ്ങനെയല്ല കേട്ടോ.
തിന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ.
അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിങ്കോസിനെ എങ്ങും നോക്കിയിട്ട് കാണാനില്ല. നോക്കി നോക്കി വന്നപ്പോൾ ദാണ്ട് ഇവിടെ ഫ്രണ്ടിൽ ആശാൻ വയറൊക്കെ നിറഞ്ഞിട്ട് പ്രകൃതിരമണി ആസ്വദിച്ച് കിടക്കുകയാണ് നമ്മുടെ പ്രകൃതി സ്നേഹി. എന്നറിയാമോ, നമ്മുടെ ഫ്രണ്ടിൽ കാക്ക വന്നിരിപ്പുണ്ട്, അതിൻ്റെ ചിലപ്പം കേട്ടോണ്ട് കിടക്കുവാണ്. ഒരു ഇച്ചിരിയേലും ഉത്തരവാദിത്വം ഇവനുണ്ടായിരുന്നെങ്കിൽ. ഇതേ നമ്മുടെ ഫ്രണ്ടിൽ ഒരു റംബൂട്ടാൻ്റെ ഒരു ചെറിയ മരം കാശ് നിൽപ്പുണ്ടേ, നാല് മൂന്ന് ഏഴ് കായേ ഉള്ളൂ. അതെല്ലാം ഒരു കാക്ക വന്ന് അടിച്ചുകൊണ്ട് പോവുക. അത് നോക്കി എൻജോയ് ചെയ്തിരിക്കുവാണ് അവന്. അന്ന് അതിനെ ഓടിച്ചു വിടണ്ടേ. ഞാൻ കണ്ടായിരുന്നു മൂത്ത് നിൽക്കുന്നത്, പക്ഷെ കുറച്ചും കൂടെ ഒന്ന് പഴുക്കട്ടെ എന്നൊക്കെ ഓർത്ത് അങ്ങനെ നിർത്തിയേക്കുമായിരുന്നു. കുറച്ച് കായേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ മൂടിയൊന്നും ഇടാതെ അങ്ങനെ തന്നെ വെച്ചിരുന്നത്. പക്ഷേ എപ്പോഴും കിളിയും കാക്കയെല്ലാം വന്ന് കൊത്തിക്കൊണ്ട് പോകും. കുറേ പൊഴിച്ച് താഴെയിട്ടു അങ്ങനെ. എന്നാലും കഴിച്ചു കേട്ടോ, കഴിക്കാനൊക്കെ കിട്ടി. നല്ല കായെല്ലാം മൂത്തതൊക്കെ മേളിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് പറിക്കാൻ അത്ര ഈസി അല്ല. എന്നാലും കയ്യെത്തുന്നതൊക്കെ ചടിയും തുള്ളി നിന്ന് പറിച്ചു. എനിക്ക് പറമ്പിൽ കൂടെ എല്ലാം നടന്ന് തോട്ടിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് പറിക്കാനൊക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ വെറുതെ എന്തായാലും പക്ഷിക്കും കാക്കയ്ക്കും ഒന്നും കൊടുക്കണ്ടല്ലോ, നമ്മുടെ മുറ്റത്തുണ്ടായതല്ലേ എന്നൊക്കെ ഓർത്തു. പിന്നെ ഇന്ന് മഴയൊന്നുമില്ലാതെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നല്ലൊരു കാറ്റും വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ട് മുറ്റമെല്ലാം ഉണങ്ങി കിടക്കും. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് എല്ലാം നനഞ്ഞ് കിടക്കുന്നുണ്ട്, ഒരു രസമില്ലായിരുന്നു മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി നടക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി ദിവസം കൂടി ഇന്ന് മുറ്റത്തൂടെ എല്ലാം ഇറങ്ങി നടന്നു. നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിക്കാനായി.
അയ്യോ, ഇതൊന്നും കൊടുക്കാതെ കഴിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു സാധനം ഇവനെ കാണാതെ, ഇവനറിയാതെ ഇവിടെ കഴിക്കാനേ പറ്റത്തില്ല. ഉറങ്ങി കിടക്കുവാണെങ്കിൽ പോലും ഇവിടെ എന്തെങ്കിലും മണം പിടിച്ചു വരും. അതുപോലെ എല്ലാ സാധനമൊന്നും ഇവർക്ക് കൊടുക്കാനും പറ്റത്തില്ലല്ലോ. മാമ്പഴം, ആപ്പിള്, ഓറഞ്ച്, അതുപോലെ പേരയ്ക്ക, ഇങ്ങനെയുള്ള സർവ്വ സാധനവും ഇവൻ്റെ ഫേവറേറ്റ് ആണ്. അത് ഷെയറൊന്നും കൊടുത്താൽ പോരാ, മുഴുവനായിട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് വിശപ്പ് മാറത്തുള്ളൂ. അങ്ങനെ ഫ്രീ ആയിട്ടിരുന്ന നല്ലൊരു afternoon ആയിരുന്നു. ഇപ്പം എന്തായാലും ഈവനിങ് ആയി, ഇനിയിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.